अख्तरे शाम की आती है फलक से आवाज, सजदा करती है जिसे सहर वो है आज की रात। रहे एक गाम है हिम्मत के लिए अर्शे बरीन, कह रही है ये मुसलमान से मेराज की रात। अख्तर शाम की आती है फलक से आवाज, സജദ കർത്തി ഹെ ജിസെ സഹർ वो है ആജ് കി രാത്. ഇന്നത്തെ രാവിന് നാളെയുടെ പകൽ സുജൂദ് ചെയ്യുന്ന അത്രയും പവിത്രതയുള്ള രാവാണിത്. പകൽ ഏതൊരു രാവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നുവോ ആ പരിശുദ്ധമായ രാവാണിത്. രഹേ എക് ഗാം, ഒരു കാലെടുത്ത് വെക്കേണ്ട ദൂരമേ ഉള്ളൂ. ഹിമ്മത്ത് കേലിയെ അർഷേ ബരീൻ, അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുള്ള ഒരാൾക്ക് അർഷ് കേവലം ഒരടി മാത്രം ദൂരെയാണ്. കഹരഹി ഹേ മുസൽമാൻ സേ മിഅ്റാജ് കി രാത്. മിഅ്റാജിന്റെ രാവ് മുസൽമാനോട് ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുലേക്ക് അടുക്കണമെങ്കിൽ ആ ഒരു സന്നദ്ധമായ മനസ്സുണ്ടെങ്കിൽ അള്ളാഹു അരികത്താണ്. അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹു നൽകിയത് ഏഴാകാശ ലോകത്ത് കൊണ്ടുപോയതിന്റെ ശേഷമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. ചെറിയൊരു സംശയം വരും, അൻപത് വക്ത് കൊടുത്ത് അഞ്ചാക്കി ചുരുക്കി എന്നല്ലേ പറയാ. എന്തേ അള്ളാഹു താലാക്ക് അറിയില്ലേ മൂസാ നബിനെ വഴിയെന്ന് കാണും, പിന്നെ തിരിച്ചു വരും, എന്നാ പിന്നെ ആദ്യം ഒരു അഞ്ച് കൊടുത്തുകൂടായിരുന്നോ നബി തങ്ങൾക്ക്? എന്തിനെ ആദ്യം ഒരു അൻപത്, പിന്നെ ഒരു നാൽപ്പത്തഞ്ച്, പിന്നെ ഒരു നാൽപ്പത്, ഒൻപത് തവണ മൂസാ നബി അലൈഹിസ്സലാമിന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാത്ര ചെയ്തുകൊണ്ടാണ് നിസ്കാരം അഞ്ചായി ചുരുങ്ങുന്നത്. തിൽക ഹംസുൻ ബിഖംസീൻ, ആ അഞ്ചിന് അൻപത് നിസ്കാരത്തിന്റെ കൂലിയുണ്ട് നബിയെ എന്ന് പറഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വതആല. എന്നാ പിന്നെ എന്തിനാദ്യം അള്ളാഹു തആലക്ക് അഞ്ചു കൊടുത്തൂടായിരുന്നു നബിക്ക്? അങ്ങനെ ചിന്തിച്ചു പോയവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാട്ടെ, നിനക്ക് ആലോചിക്കണ്ടോന്ന് അറിയണ്ടേ? ഒരാൾ ആലോചിച്ചിട്ടുണ്ടോ? അൽഹംദുലില്ലാ, ഒരാളെങ്കിലും ആലോചിച്ചിട്ടുണ്ടല്ലോ അങ്ങനെ എന്തുകൊണ്ട്? അൽഹംദുലില്ലാ. അതിന് ഉലമ ഒരു ചെറിയൊരു ഒരു അതിന്റെ ഒരു നുക്ത പറയുന്നുണ്ട്, അതിന്റെ ഒരു ഹിക്മത്ത്. നമ്മൾ അതുകൂടെ പറഞ്ഞ വിഷയത്തിലേക്ക് വേറെ വിഷയത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഒരു നിസ്കാരത്തിനെടുക്കുന്ന സമയം ഏകദേശം ഇരുപത് മിനിറ്റാണെന്നാണ്. ഒരു നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നു, ജോലിയൊക്കെ കൈയും കാലൊക്കെ കഴുകി ഒതു കൊടുത്തു വൃത്തിയായി വസ്ത്രമൊക്കെ ശുദ്ധിയുള്ളത് അണിഞ്ഞു, നിസ്കാരത്തിന് മുമ്പുള്ള ഖബ്ലിയായ സുന്നത്തൊക്കെ നിസ്കരിച്ചു, പള്ളിയിൽ വന്നിരുന്നു, ഇഖാമത്തിനെ കാത്തിരിക്കുന്നു. ഇരുപത് മിനിറ്റ്. ചിലർ പറയും എനിക്ക് രണ്ട് മിനിറ്റ് മതിയല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷെ ഇരുപത് മിനിറ്റ് വേണമെന്നാണ്. ഇരുപത് മിനിറ്റ് ഒരു നിസ്കാരത്തിന്. അപ്പൊ അഞ്ച് മിനിറ്റ് എത്ര, അഞ്ച് നിസ്കാരത്തിന് എത്ര സമയം എടുക്കും? നൂറ് മിനിറ്റ് സമയം എടുക്കും.
അഞ്ച് വക്ത നിസ്കാരത്തിന് നൂറ് മിനിറ്റ് സമയം. ഇത് അൻപതായിരുന്നുവെങ്കിൽ അൻപത് വക്ത നിസ്കാരത്തിന് ആയിരം മിനിറ്റ് സമയമെടുക്കുമായിരുന്നു. ഒരു നിസ്കാരത്തിന് ഇരുപത് വെച്ച് നോക്കിയാൽ അൻപതിനായിരം വരും. ആയിരം മിനിറ്റ് എന്ന് പറയുന്നത് എത്ര മണിക്കൂറാണെന്നാ? എത്ര മണിക്കൂറാ? ഒന്ന് വർക്കൗട്ട് ചെയ്താട്ടെ. പതിനാറ് മണിക്കൂറാണ്. ഒരു മനുഷ്യൻ ശരാശരി വിശ്രമിക്കേണ്ട സമയം ഏഴ് എട്ട് മണിക്കൂറാണെന്നാ പറയാ. ആ പതിനാറിൽ നിന്ന് പതിനാറിലേക്ക് ഒരു എട്ട് കൂടെ ചേർത്ത് വെച്ച ഇരുപത്തിനാല് മണിക്കൂറായി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വിശ്രമം കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ സമയവും നിസ്കരിക്കേണ്ടി വരും. അൻപതാണിരുന്നെങ്കിൽ, അൻപത് വക്തായിരുന്നെങ്കിൽ വിശ്രമം കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലി ചെയ്യാനും സമയമല്ല, നിസ്കാരം മാത്രമായി പോയിരുന്നേനെ. അപ്പൊ അതിന്റെ അർത്ഥം അഞ്ചു വക്ത നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുക, സിനിമാ തിയേറ്ററിൽ ഇപ്പൊ കയറി പോവുക, ഖുർആൻ ഓതി പൂട്ടിയൊക്കെ പിന്നെ പോയിട്ട് പാട്ട് കേൾക്കുക, അങ്ങനെ ഒരു സംഭവമില്ല. ഏത് സമയവും അള്ളാഹുവിന്റെ മുമ്പിലാണ്, ഏത് സമയവും ഞാൻ നിസ്കാരത്തിലാണ്. മുഴുസമയം മനുഷ്യന് ഉണർന്നിരിക്കുന്ന മുഴുവൻ സമയവും നിസ്കരിക്കേണ്ടി വരുമായിരുന്നു അൻപത് വക്തായിരുന്നുവെങ്കിൽ. അതുകൊണ്ടാണ് ആദ്യം അൻപത് കൊടുത്ത് പിന്നെ അഞ്ചാക്കി ചുരുക്കി കൊടുത്തത്. ഇത് അഞ്ചാണെങ്കിലും നിസ്കാരത്തിന് കഴിഞ്ഞ് നിങ്ങൾ പുറത്തിറങ്ങിയാലും അള്ളാഹുവിന്റെ മുമ്പിൽ ആരാധനയിൽ തന്നെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. അത് പഠിപ്പിക്കാനാ അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് അൻപത് വഖ്ത് സ്വലാത്ത് പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവിൽ അള്ളാഹു തആല നൽകിയത്. അതുകൊണ്ട് നിസ്കാരം അതിന്റെ കൃത്യമായ രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോരാൻ അള്ളാഹുവിനോട് തൗഫീഖ് ചോദിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കുല്ലുന്നാസി യഗ്ദു, എല്ലാവരും രാവിലെ ഇറങ്ങി ഓടുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. കുല്ലുന്നാസി യഗ്ദു, എല്ലാവരും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മുബിഖുഹാ, എല്ലാവരും രാവിലെ ജോലിക്ക് ഇറങ്ങുന്നുണ്ടല്ലോ, എന്നിട്ട് സ്വന്തം ശരീരം വിൽക്കുകയാണ്, ഓരോരുത്തരും വിൽക്കുകയാണ്. വിറ്റിട്ട് ഫമുഅ്തിഖുഹാ, നരകത്തിൽ നിന്ന് ശരീരത്തെ മോചിപ്പിച്ചെടുക്കുന്നവരുണ്ട്. ശരീരം അള്ളാഹ്ക്ക് കൊടുത്തിട്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവരുണ്ട്. ശരീരം തിന്മകൾക്ക് കൊടുത്തിട്ട് ഔ മൂബിഖുഹാ, അള്ളാഹുവിന്റെ ശിക്ഷയിൽ മുക്കിക്കളയുന്നവരുമുണ്ട്. ഇങ്ങനെ രണ്ട് വിഭാഗമാണ് മനുഷ്യരെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന് മൂന്നാമതൊരു ഗ്രൂപ്പില്ലെന്ന, ഈ രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ. ഒന്നുകിൽ അവന്റെ നേരം വെളുത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും അവന്റെ തടി നരകത്തിലേക്ക് കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ മോചിപ്പിച്ചെടുത്തിട്ടുണ്ടാകും. ഫഅയ്യുൽ ഗാദീന അൻത, നമ്മളിതിൽ ഏത് വിഭാഗത്തിലാണ്, നമ്മൾ ആരുടെ കൂടെയാണ്, നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ദിവസത്തെ നമ്മുടെ ദൈനംദിന ചര്യകൾ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിൽ നമുക്ക് അള്ളാഹുവിന്റെ വഴിയിലേക്ക് കടക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില മാതൃകകളിലേക്കാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ചർച്ച കടന്നു പോകുന്നത്. തന്റെ ആറ്റിൻ പറ്റങ്ങളുമായി മരുഭൂമിയിലേക്ക് പുറപ്പെട്ട ഒരു ഒരു അറാബിയായ ആൾ, ഖറജ ഇലൽ ഫല, മരുഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മരുഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോ ഒരു ചെന്നായ വന്ന് അയാളുടെ ഒരു ആടിനെ പിടിച്ച് കടിച്ചു കൊണ്ടുപോകുമ്പോ ആ ചെന്നായയുടെ പിന്നാലെ ഓടിച്ചെന്നിട്ട് ആട്ടിൻകുട്ടിയെ പിടിച്ച് രക്ഷപ്പെടുത്തിയപ്പോ ആ ചെന്നായ വാലാട്ടി നിന്നിട്ട് ഫതകല്ലമ ബികലാമിൽ ഇൻസ്, മനുഷ്യൻ പറയുന്ന സംസാരം ചെന്നായ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, അതംനഉനി അതഹൂലു ബൈനി വബൈന റിസ്ഖിൻ സാഖഹു അല്ലാഹു ലി, എനിക്ക് അല്ലാഹു കൊണ്ടുതന്ന ഒരു ഭക്ഷണം എനിക്ക് തരാതെ നീ എനിക്ക് തടസ്സം നിൽക്കുകയാണോ എന്ന് ഈ മനുഷ്യനോട് മരുഭൂമിയിൽ സംസാരിച്ചത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു തന്നിട്ടുണ്ട്. അപ്പോഴാണ് ഇയാൾ അത്ഭുതപ്പെട്ടത്. സുബ്ഹാനല്ലാഹ്, ദിഅ്ബുൻ യതകല്ലമു ബികലാമിൽ ഇൻസ്, മനുഷ്യന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ചെന്നായ. അത്ഭുതപ്പെട്ടുകൊണ്ട് ഇയാൾ ഈ വാക്ക് പറഞ്ഞപ്പോഴാണ് ചെന്നായ പറഞ്ഞത്, വഅഅജബ മിൻ ഹാദാ, ഞാൻ ഈ പറഞ്ഞതല്ലല്ലോ അത്ഭുതം, ഇതിലും വലിയ അത്ഭുതം നടക്കുന്നുണ്ടല്ലോ. മുഹമ്മദുൻ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ ഹർറതൈൻ യുഅല്ലിമുൻ നാസ മാ ഖദ് സലഫ് വമാ ഖദ് ആത്, വരാൻ പോകുന്നതും കഴിഞ്ഞു പോയതുമൊക്കെ ജനങ്ങൾക്ക് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ആ അത്ഭുതമല്ലേ നീ കാണേണ്ടത്? ഞാൻ സംസാരിച്ചതാണോ നിന്റെ അത്ഭുതം? പോയിട്ട് നബിയുടെ അടുത്ത് പോയി പഠിക്കേ എന്ന് പറഞ്ഞപ്പോഴാണ് തന്റെ ആട്ടിൻ പറ്റത്തവിടെ ഇട്ട് മദീനയിലേക്ക് ഇദ്ദേഹം ഓടി വരുന്നത്, മുത്തുനബിയെ കാണാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലേക്ക് വരുന്നു. അയ്യുക്കും മുഹമ്മദു, ആരാണ് നിങ്ങളിൽ മുഹമ്മദ് നബി എന്ന് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകൾ കാണിച്ചു കൊടുത്തു, ഇന്നതാ നബി തങ്ങൾ അവിടെയാണ്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, അങ്ങ് സത്യസന്ധരാണ് എന്ന് എന്നോട് ഒരു ചെന്നായ മരുഭൂമിയിൽ പറഞ്ഞ അനുഭവമുണ്ട്. ഇങ്ങനെയൊക്കെ അതെന്നോട് സംസാരിച്ചു, ഞാൻ അതുകൊണ്ടാണ് ഓടി വന്നത്. കഥങ്ങ് വിരിച്ചു കൊടുത്തപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അസ്സലാത്ത ജാമിഅ, അസ്സലാത്ത ജാമിഅ, അസ്സലാത്ത ജാമിഅ. എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും വന്നിരുന്നു. അവരോട് നബി തങ്ങൾ കഥ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. വല്ലാഹി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ തുകല്ലിമ സിബാഉൽ ഇൻസ്, വന്യമൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കുന്ന കാലം വരെ ലാ തഖൂമു സ്സാഅ, അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന്റെ മുമ്പ് വന്യജീവികൾ മനുഷ്യരോട് സംസാരിക്കുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞ ആ മഹാത്ഭുതം അങ്ങ് മദീനയിൽ സംഭവിച്ചു കഴിഞ്ഞു. മദീനയിൽ സംഭവിച്ചു കഴിഞ്ഞു. അത് ജീവജീവികൾ മനുഷ്യരോട് സംസാരിക്കുന്ന സംസാരം നബി തങ്ങൾക്ക് മുമ്പും നടന്നത് ഹദീസുകളിൽ കാണാൻ കഴിയും. നബി തങ്ങളൊരു കാര്യം കൂടെ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ, അന്ത്യനാളെ നടക്കുന്നതിന്റെ മുമ്പ് ഹത്താ യുകല്ലിമ റജുല ശിറാഖുൻ അലിഹി, ഒരു മനുഷ്യന്റെ ചെരുപ്പ് അവനോട് സംസാരിക്കുന്നു. ഇന്നിപ്പോ സ്മാർട്ട് ഷൂ എന്ന് പറഞ്ഞ സംഭവങ്ങൾ കേട്ടോ എന്നറിയില്ല. ഒരു പരസ്യം കണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്റർനെറ്റിലും അല്ലാതെയും ഒക്കെ ഒരു പരസ്യം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ജി പി എസ് സംവിധാനമുള്ള ഷൂ ആയിട്ട് നടന്നാൽ മതി, കൃത്യമായി വഴി പറഞ്ഞു തരും. സ്മാർട്ട് ഷൂ എന്നതിന് പേര് കൊടുത്തത്. സ്മാർട്ട് ഫോണുകളുണ്ടല്ലോ, വാച്ചില് ഫോണായിപ്പോ ഷൂവില് ജി പി എസ് സംവിധാനം വരുന്ന ഒരു ഷൂ, അതിന്റെ അതിന്റെ ഡിസൈനേഴ്സ് അത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു മാർക്കറ്റിൽ അടുത്തിറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് വലിയ അത്ഭുതം തോന്നില്ല. പക്ഷെ നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ് ഈ പുലരാൻ പോകുന്നത്. മനുഷ്യനോട് മനുഷ്യന്റെ ചെരുപ്പ് സംസാരിക്കുന്ന കാലം അന്ത്യനാളിന്റെ അടയാളമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് രണ്ടായിരത്തി പതിനാലിലെ ഡിസൈനിങ് തുടങ്ങിയത്. ഇപ്പൊ പതിനഞ്ച് പതിനാറായില്ലേ, മാർക്കറ്റിൽ ഇറങ്ങാൻ സമയമായി തുടങ്ങി. അപ്പോ അത്രയും അന്ത്യനാളിന്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ട ഒരു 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 കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മളൊന്ന് ചേർത്ത് വായിക്കണം. നമ്മൾ ഈ ഹദീസിലൂടെ പോകുമ്പോൾ കുല്ലുന്നാസി യഗ്ദു, എല്ലാവരും രാവിലെ ഇറങ്ങുകയാണ്. ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മുബിഖുഹാ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്വന്തം ശരീരം വിൽക്കുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. ശരീരം വിൽക്കുകയും നരകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നവരുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, ഹൃദയങ്ങൾക്കുമേൽ ഫിത്നകൾ തുറക്കപ്പെടും എന്ന് അന്ത്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫിത്നകൾ നമ്മുടെ കൽബിലേക്ക് തുറക്കപ്പെടുന്ന ഒരു കാലം വരും എന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മുടെ മുമ്പിലേക്ക് അത് എത്തും. അതാണ് അത്ഭുതം. നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മുടെ മുമ്പിലേക്ക് അത് എക്സ്പോസ് ചെയ്യപ്പെടും. അങ്ങനത്തെ ഒരു കാലം നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ കരുതലോടെ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ജീവിതം ഒരു മാറ്റത്തിന് വിധേയമാക്കേണ്ട സമയമാണിത്. അള്ളാഹു നമുക്കും നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമൊക്കെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് തിരിച്ചു നടക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.